ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന വീഡിയോ എന്താ അറിയോ? എൻ്റെ അടുത്ത് ഇവിടെ ഒരു TABLE ഉണ്ട്, ഒരു CENTER TABLE. ഒരു ആറ് വർഷം ഏഴ് വർഷം മുമ്പ് ഉണ്ടാക്കിയ ഒരു CENTER TABLE. ഞാൻ തന്നെ ഉണ്ടാക്കിയായിരുന്നു. ആ ഒരു സമയത്ത് നമ്മൾ ലാമിനേറ്റിൻ്റെ ടോപ്പും അതുപോലെ ചെറിയ പ്ലൈവുഡിൻ്റെ ലെഗൊക്കെ വെച്ച് ഞാൻ തന്നെ പെയിൻറ്റ് എടുത്തിരുന്നൊരു സാധനമാണ്. ഇപ്പം ഞാൻ വിചാരിച്ചു ഇതിനൊരു വേറെ ലുക്ക് കൊടുക്കാന്നുള്ളത്. കുറേ കാലമാണ് നമ്മൾ തന്നെ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇനി ഇതിനൊരു പുതിയൊരു ലുക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് അതൊന്ന് അതിൽ കുറച്ച് മാറ്റങ്ങൾ വരുത്താനുണ്ട്. ഈ ടോപ്പൊക്കെ മാറ്റി കുറച്ച് നല്ല വുഡിൻ്റെ ടോപ്പൊക്കെ ഇട്ട് അങ്ങനത്തെ കുറച്ച് പരിപാടി ഉണ്ട് കേട്ടോ. എന്നാൽ തുടങ്ങല്ലേ ഭ്രാന്ത്? അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ TABLE കേട്ടോ. ഇതിന് ഈ ലെഗും കാര്യങ്ങളൊക്കെ ഞാൻ തന്നെ പെയിൻറ്റ് ചെയ്തെടുത്തതായിരുന്നു. ഇതിന് പ്ലൈവുഡിൻ്റെ ഒരു ടോപ്പും ലാമിനേറ്റൊക്കെ വെച്ചിട്ടൊരു സംഭവം. അത് ജസ്റ്റ് ആ ടോപ്പ് ഞാൻ അതിലേക്ക് സ്ക്രൂ ചെയ്ത് പിടിപ്പിച്ചായിരുന്നു അന്ന് എല്ലാ ആംഗിളൊക്കെ വെച്ചിട്ട്. ആദ്യം നമുക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇതൊന്ന് ഡിസ്മാൻഡിൽ ചെയ്തെടുക്കണം. മൊത്തം ഈ ലെഗൊക്കെ ഒന്ന് അഴിച്ചെടുക്കണം. കാരണം ഈ ടോപ്പിൻ്റെ ആവശ്യം നമുക്കില്ല. ഈ ലെഗ് തന്നെയാണ് നമ്മൾ യൂസ് ചെയ്തിട്ട് അതിലൂടെ വേറെ സംഭവങ്ങൾ ചെയ്തിട്ടാണ് ഇതിന് നമ്മളൊരു പുതിയൊരു MAKEOVER കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ടോപ്പ് ഒന്ന് അഴിച്ചെടുക്കണം ആദ്യം. അപ്പോൾ ഈ സാധനം കിട്ടിയിട്ട് നമുക്ക് ഇനി നമുക്ക് അടുത്തതിൻ്റെ ഈ ക്ലാമ്പുകളൊക്കെ അല്ലേ, ഇതൊക്കെ ഒന്ന് അഴിച്ചെടുക്കണം. ഇത് നമുക്ക് ഈ ഇന്നർ ക്ലാമ്പിൻ്റെ ആവശ്യമില്ല. ഞാനിപ്പോൾ പുതിയ ചെയ്യാൻ പോകുന്ന സാധനത്തിൽ ഈ ഔട്ടർ സാധനം മാത്രമല്ല, ഈ പുറത്തുള്ള ക്ലാമ്പ് മാത്രം മതി. പിന്നെ ഈ ക്ലാമ്പും കൂടി ഒന്ന് അഴിച്ചെടുക്കാണ്ടില്ല. ഇനി നമ്മളെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ ഈ ലെഗില്ലേ, ഇതിന് ചുറ്റും ഈ മെഷ്, ഇത് മെറ്റലിൻ്റെ മെഷാട്ടോ. നമ്മൾ ഈ മണലൊക്കെ അരിക്കുന്ന അരിപ്പല്ലേ, അതിനൊക്കെ നമ്മൾ ഉപയോഗിക്കുന്ന മെഷാ അത്. ഇത് ഇതിനെ ചുറ്റും ഒന്ന് ചുറ്റിയെടുക്കണം. അതാണ് നമ്മളെ ഫസ്റ്റത്തെ സ്റ്റെപ്പ്. അപ്പോൾ അതിന് ആദ്യം എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇതിൻ്റെ മെഷർമെൻറ്റ് അനുസരിച്ച് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കണം. കാരണം ഇത് കുറച്ച് വലുതാണ്, ഇതൊന്ന് കട്ട് ചെയ്തെടുക്കണം ആദ്യം. ഇതിൻ്റെ ഈ ഹൈറ്റില്ലേ, ഈ ഹൈറ്റിനനുസരിച്ച് ഇത് കട്ട് ചെയ്തിട്ട് വേണം ചെയ്യാൻ. പതിനഞ്ച് പതിനഞ്ചര. ഇനി ഞാൻ നേരത്തെ പറഞ്ഞ പോലല്ലേ, ഇത് നമുക്ക് ഇതിലൊന്ന് ചുറ്റിയെടുക്കണം കേട്ടോ. ഇത് ചുറ്റൽ അത്ര വലിയ എളുപ്പമല്ല, കുറച്ച് സമയം എടുക്കും. നമുക്ക് എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഓരോ ആണിയൊക്കെ അടിച്ചിട്ടില്ല, ചെറിയ മൊട്ടുസൂചി പോലത്തെ ആണിയുണ്ട്, അത് അടിച്ചിട്ട് വേണം ഇതൊന്ന് ഫിക്സ് ആക്കിയിട്ട് വെക്കാൻ. അങ്ങനെ കുറേ നേരത്തിന് ശേഷം നമ്മളെ ഒരു സൈഡ് ഓക്കെ ആയിട്ടോ. ഒരു സൈഡ് പറഞ്ഞാൽ ഈ ഫ്രണ്ട് ഭാഗവും ഈ സൈഡും ഈ സൈഡിൻ്റെ ഒരു ഹാഫും ഓക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യണം, ഒരു പീസും കൂടി ഉണ്ട്, അതും കൂടി ഇതൊന്ന് ചുറ്റിയെടുക്കാണ്ട് കുറച്ച് സമയമെടുക്കും. നമുക്ക് ഇതും കൂടി ഒന്ന് ചുറ്റിയെടുത്തിട്ട് നമുക്ക് ഇനി ബാക്കിയുള്ള പണിയിലേക്ക് നോക്കാം കേട്ടോ.
അപ്പം നമ്മളെ ബേസിക് സ്ട്രക്ചർ ഇവിടെ റെഡി ആയിട്ടോ. ഇത് ഇന്നലെ ഞാൻ ചെയ്തപ്പോഴേക്കും കുറച്ച് ലേറ്റായി, കാരണം ഇത് കുറച്ച് സമയമെടുത്ത്, നമ്മൾ വിചാരിച്ച പോലെ അത്ര പെട്ടെന്നാണ് ചെയ്യാൻ പറ്റിയില്ല. പിന്നെ ഞാനൊന്ന് ടയേർഡായിപ്പോയി. ഇനി ബാക്കിയുള്ള നമ്മൾ പിറ്റേ ദിവസം രാവിലെ എടുക്കുന്നത് കുറച്ച് നേരത്തെ എണീറ്റിട്ട് അടുത്ത സ്റ്റെപ്പ് ചെയ്യാമെന്ന് വിചാരിച്ച്. അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ മുകളിൽ ഈ ഒരു ചാക്കില്ലേ, ഇത് ജൂട്ടിൻ്റെ ഫാബ്രിക് എന്നൊക്കെ പറയും, ജൂട്ട് ഷീറ്റ് എന്നൊക്കെ പറയും. നമുക്ക് ആമസോണിൽ നിന്നൊക്കെ മേടിക്കാൻ കിട്ടും. ഞാൻ അത് ആമസോണിൽ നിന്ന് മേടിച്ച സാധനമാണ്. ഇനി ഇത് ഇതിൻ്റെ ചുറ്റുമൊന്ന് ചുറ്റിയെടുക്കണം. ചുറ്റിയെടുക്കണം എന്ന് പറഞ്ഞാൽ ആദ്യം നമുക്ക് എന്ത് ചെയ്യണം, ഇതിൻ്റെ മെഷർമെൻറ്റിൽ കട്ട് ചെയ്തിട്ട് പിന്നെ ഞാൻ ഹീറ്റെക്സ് ഇല്ലേ ഫെവിക്കോളിൻ്റെ, ഈ ഹീറ്റെക്സ് വെച്ചിട്ടാട്ടോ ഇത് ഇതിന്മേൽ ഒട്ടിച്ചെടുക്കുന്നത്. ഇതിനി ഫുള്ള് കവർ ചെയ്യുന്ന രീതിയിലൊന്നും തേക്കണ്ട കേട്ടോ, കാരണം അത് കുറച്ച് ബുദ്ധിമുട്ടാണ്. പിന്നെ അത്രയും നമുക്ക് പശയും വേണം. ഇത് ജസ്റ്റ് ഒന്ന് തേച്ച് കൊടുത്താൽ മതി, കാരണം ഇതിൻ്റെ മുകളിൽ നമുക്ക് സിമെൻറ്റൊക്കെ ചെയ്യാനുള്ളതാണ്. അത്ര മതി ശരിക്കത്. ഇനി നമുക്കിത് എന്ത് ചെയ്യണം, ഇത് മെല്ലെ ഇതിലേക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കണം കേട്ടോ. ഇതാണ് ഇതിൻ്റെ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത്. ഇത് മൊത്തം കവർ ചെയ്തെടുക്കണം, ഈ ചാക്കിൻ്റെ ഈ ഒരു ക്ലോത്ത് വെച്ചിട്ട് മൊത്തത്തിലൊന്ന് കവർ ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ ഈ ചാക്ക് ചുറ്റിയെടുക്കൽ മൊത്തം കഴിഞ്ഞിട്ടോ. ഇത് അത്യാവശ്യം നല്ല ടൈം എടുത്ത് കുറച്ചൊന്ന് ക്ഷീണിച്ച്, ഇത് കാണുന്ന അത്ര എളുപ്പമല്ല, ഇങ്ങനെ മെല്ലെ മെല്ലെ ഇതിൻ്റെ ഗ്ലൂ ഒക്കെ കൊടുത്ത് ഇങ്ങനെ സെറ്റാക്കി എടുക്കണം. അപ്പോൾ ഇത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി എനിക്കിതിലേക്ക് ഞാൻ എന്താ ചെയ്യാൻ പോകണമെന്ന് വെച്ചാൽ, സിമെൻറ്റില്ലേ, നമ്മളെ സിമെൻറ്റിൻ്റെ ഗ്രൗട്ട് അതൊന്ന് കലക്കിയിട്ട് വെള്ളം കൂട്ടി മിക്സ് ചെയ്തിട്ട് ഇതിൻ്റെ മുകളിൽ കൂടെ ഇങ്ങനെ തേച്ച് കൊടുക്കും. സി, എനിക്ക് ഈ നാച്ചുറൽ ഫീൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. സിമെൻറ്റ് അതുപോലെ കല്ല്, മരം, ആ ഒരു കോമ്പിനേഷനാണ് എനിക്ക് എപ്പോഴും ഇഷ്ടം. എൻ്റെ ചില മറ്റുള്ള ചില ക്രിയേറ്റ് ആ ഒരു ഞാൻ ഉണ്ടാക്കിയ സാധനത്തിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, എനിക്ക് ആ അങ്ങനത്തെ സംഭവത്തിനോട് കുറച്ച് കൂടുതൽ ഇഷ്ടമാണ്, കുറച്ച് റഫായിട്ടുള്ള ഫിനിഷ്. ഇനി ഇതിൻ്റെ മുകളിൽ സിമെൻറ്റിൻ്റെ മുകളിൽ ഇനി പെയിൻറ്റ് അടിക്കണമെന്ന് വെച്ചാൽ ഞാൻ പെയിൻറ്റൊന്നും അടിക്കൂല. എനിക്ക് ഈ ഒരു ഫീലാണ് എനിക്ക് ഇഷ്ടം ആക്ച്വലി, ആ ഒരു റഫ് ഫീൽ, ആ ഒരു നാച്ചുറൽ ഫീലിലേക്ക് കേട്ടോ. പിന്നെ നമുക്ക് സിമെൻറ്റ് മിക്സ് ചെയ്തിട്ട് ഇതിലേക്കൊന്ന് തേച്ച് പിടിപ്പിക്കാം. അപ്പോൾ ഫസ്റ്റ് ഞാനിവിടെ സിമെൻറ്റ് കുറച്ച് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് എന്താണെന്ന് വെച്ചാൽ നല്ലോണം ലൂസാക്കിയിട്ട് ഞാൻ ചെയ്തിട്ടുള്ളത്. ഫസ്റ്റ് എനിക്കൊന്ന് ബ്രഷ് കൊണ്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കണം ഇതിൻ്റെ മുകളിൽ ആ ഒരു സിമെൻറ്റ് ഒന്ന് പിടിപ്പിക്കാൻ. അതിൻ്റെ ശേഷം നമുക്ക് കുറച്ചും കൂടെ ഒക്കെ ഒന്ന് കട്ടിയിൽ കൊടുക്കാം. ഇതാ ഈ ഒരു ഇങ്ങനെ കേട്ടോ, ഇങ്ങനൊരു സംഭവം കൊടുത്തു കഴിഞ്ഞാൽ ഫസ്റ്റ് ഒരു ബേസ് ലെയർ ആയി കിട്ടും. അതിനും വേണ്ടിയിട്ടത് കുറച്ച് സമയം എടുക്കും ഇത് ചെയ്യാൻ, പക്ഷെ നമുക്ക് മെല്ലെ മെല്ലെ ചെയ്യാം, നമുക്ക് അർജൻറ്റൊന്നുമില്ലല്ലോ. ചിലപ്പോൾ ഇതിൻ്റെ ബാക്കി നമുക്ക് ചിലപ്പോൾ നാളേക്കാരം ചെയ്യാൻ പറ്റും. അതൊന്ന് ഉണങ്ങണമല്ലോ ആദ്യം സിമെൻറ്റൊക്കെ. അങ്ങനെ ഉണങ്ങിയെടുത്തതിൻ്റെ ശേഷം വേണം നമുക്ക് അടുത്ത കോട്ടടിക്കാൻ.
ഇപ്പം ഇതിൻ്റെ ഒന്നാം ഘട്ട സിമെൻറ്റ് അപ്ലിക്കേഷനൊക്കെ കഴിഞ്ഞിട്ടോ. ഇത് ഫസ്റ്റ് ഞാൻ ഒരു ബേസ് ലെയർ ആയിട്ട് ഇങ്ങനെ അപ്ലൈ ചെയ്താൽ. ഇനി ഇതിൻ്റെ ഡീറ്റെയിലിംഗ് ഉണ്ട്. ഡീറ്റെയിലിംഗ് ഉണ്ട് പറഞ്ഞാൽ ഈ ചാക്കിൻ്റെ ജോയിൻ്റൊക്കെ കാണുന്നുണ്ടല്ലോ ചില സ്ഥലത്ത്, അത് അങ്ങനെ വെക്കട്ടോ. അങ്ങനെ വെച്ചാൽ അതിനൊരു ഭംഗിയുണ്ടാവും. പക്ഷെ ഞാൻ കുറച്ചും കൂടിയൊക്കെ ഒന്ന് ഫിനിഷ് ചെയ്യാമെന്ന് വിചാരിച്ചു. കുറച്ച് ഇനി സിമെൻറ്റ് എനിക്ക് വേണം കുറച്ച് ക്രീം പോലെ ആക്കിയെടുത്തിട്ട് കൈ കൊണ്ട് ഇതിൽ അപ്ലൈ ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമുക്ക് ആ ഒരു കൈയിൻ്റെ ആ ഫിംഗറിൻ്റെ ടെക്സ്ചറൊക്കെ അല്ലേ, ഭയങ്കര സ്മൂത്ത് അല്ലാതെ ചെറിയൊരു റഫ്നെസ് ഉണ്ടാക്കിയെടുക്കണം ഇതിന്മേൽ. ഇനി അതാണ് ഇതിൻ്റെ അടുത്ത പണി. ഇപ്പം നമ്മളെ ഈ പരിപാടിയും കഴിഞ്ഞിട്ടോ. സിമെൻറ്റ് ഞാൻ മൊത്തത്തിൽ കവർ ചെയ്ത് കുറച്ച് ജോയിൻസുകളൊക്കെ ഒന്നും കൂടിയൊക്കെ ഒന്ന് സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചെറുതായിട്ട് ഡ്രൈ ആയതിൻ്റെ ശേഷം ഒന്നും കൂടി ഒന്ന് ഫിനിഷിങ് കൊടുത്താണ്ട് കേട്ടോ. കുറച്ചും കൂടിയൊക്കെ പണിയുണ്ട് ഇതിമേ. എന്നിട്ട് വേണം പിന്നെ നമ്മളെ ടോപ്പൊക്കെ ആഡ് ചെയ്യാൻ. അപ്പോൾ കുറച്ച് പണിയുണ്ട്, കുറച്ചും കൂടിയൊക്കെ ഒന്നിങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ സിമെൻറ്റ് തേച്ച് തേച്ച് പിടിപ്പിക്കാനുണ്ട്. കുറച്ച് സമയമെടുക്കും, പക്ഷെ നമുക്ക് സെറ്റാക്കാം. അപ്പോൾ നമ്മളെ ബേസിക് സ്ട്രക്ചർ റെഡി ആയിട്ടോ. അതായത് ഇതിൻ്റെ ലെഗിൻ്റെ പോർഷൻ റെഡിയായി. ഇനി ഇതൊന്ന് ഉണങ്ങണം. ഇത് ഉണങ്ങണമെങ്കിൽ മിക്കവാറും ഒരു ദിവസം എടുക്കും. അപ്പോൾ നമുക്ക് ഇനി പിറ്റേന്ന് അതിൻ്റെ ബാക്കിയുള്ള ടോപ്പിൻ്റെ പണി നടക്കുകയുള്ളൂ. എന്നാൽ അതവിടെ കിടന്ന് ഉണങ്ങട്ടല്ലേ, എന്നിട്ട് നമുക്ക് നമ്മളെ ടോപ്പ് ഒന്ന് അറ്റാച്ച് ചെയ്യാം. ഞാനിത് ഉണ്ടാക്കിയതിൻ്റെ ശേഷം നമ്മളെ ബിൽഡിങ്ങിൻ്റെ ടെറസിൽ കൊണ്ടുവച്ചിട്ടോ. അപ്പോൾ ഇത് പെട്ടെന്ന് ഉണങ്ങി കിട്ടും. ഇനി ഇതിൽ ചെയ്യാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഇതിമ്മല്ലേ, ഇതിമ്മ നമ്മൾ തൊടുമ്പം ഇത് കയ്യിലൊക്കെ ഇങ്ങനെ ആവും ഈ സിമെൻറ്റ്. അതുപോലെ ഇതിൽ വെള്ളമൊക്കെ ചിന്തി കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമായിരിക്കുമല്ലോ, പെട്ടെന്ന് ഇത് നശിച്ചോലേ. അപ്പോൾ അതിന് പകരം അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഒരു ലാക്കറിങ് സ്പ്രേ അടിക്കണം കേട്ടോ. ഒരു ക്ലിയർ കോട്ട് ഇതിൻ്റെ മുകളിൽ അടിച്ചു കഴിഞ്ഞാൽ വാട്ടർ പ്രൂഫും ആവും, കയ്യിൽ പൊടിയൊന്നും പോരൂല, കുറച്ചും കൂടി നല്ലതായിരിക്കും കാണാനും. അപ്പോൾ ഇനി ഇതടിക്കലാണ് നമ്മൾ അടുത്ത പരിപാടി. അപ്പോൾ നമ്മളെ ഇതിൻ്റെ സ്ട്രക്ചറിൻ്റെ പണി കഴിഞ്ഞിട്ടോ. ഞാൻ അതിൽ വേറൊരു കാര്യം കൂടി ചെയ്ത് എന്താണെന്ന് വെച്ചാൽ, നമുക്കിങ്ങനെ ഓരോ സാധനം ഉണ്ടാക്കുമ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിക്കാറില്ല പെട്ടെന്ന് പെട്ടെന്ന് ഫിനിഷ് ചെയ്യാൻ. അപ്പോൾ ഞാൻ ഇന്നലെ രാത്രി എന്ത് ചെയ്ത്, കുറച്ച് കയറും കൂടി ഇവിടെ ഇങ്ങനെ ചുറ്റി കൊടുത്തിട്ടോ. അതെന്തിനാ വെച്ചാൽ ഈ താഴെ ഭാഗം കുറച്ച് ഫിനിഷിങ്ങിൽ തോന്നിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിൻ്റെ പണിയൊക്കെ കഴിഞ്ഞ് ഇനി നമുക്കുള്ള എന്താണെന്ന് വെച്ചാൽ ഈ വുഡിൻ്റെ ടോപ്പില്ലേ, ഇത് ഇതിലേക്ക് അറ്റാച്ച് ചെയ്യണം. ഇത് സംഭവം എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഒരു സൈറ്റിൽ എക്സ്ട്രാ വന്ന മെറ്റീരിയൽ കേട്ടോ. അതായത് നമുക്കവിടെ ആവശ്യം വന്നിട്ടില്ല. അപ്പോൾ പിന്നെ ഞാനിത് വെറുതെ നമുക്ക് വേസ്റ്റ് ആക്കാൻ പറ്റില്ല, നല്ല തേക്കിൻ്റെ പലക അത്. അപ്പോൾ ഇത് വെച്ചിട്ട് തന്നെ ചെയ്യാമെന്ന് വിചാരിച്ച്. ഇനി ഇതും കൂടി അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ പണി കഴിഞ്ഞ് നമുക്കിനി അതൊന്ന് അറ്റാച്ച് ചെയ്ത് നോക്കാം.
ഇപ്പം നമ്മളെ സംഭവം കഴിഞ്ഞിട്ടോ. ഇത് ഭയങ്കര ഒരു സംഭവം സാധനമൊന്നുമല്ല, ഒരു ചെറിയൊരു തട്ടിക്കൂട്ട് സാധനം. അപ്പം നമുക്കൊരു രണ്ട് വർഷത്തേക്ക് അല്ലെങ്കിൽ ഒരു മൂന്ന് വർഷത്തേക്കൊക്കെ മാക്സിമം യൂസ് ചെയ്യാൻ പറ്റുന്നൊരു സാധനം കേട്ടോ. നിങ്ങൾക്ക് കുറേ ഡൗട്ട് ഉണ്ടാവും, ഈ സിമെൻറ്റ് ഇതിമെന്ന് പൊളിഞ്ഞു പോരൂലേ? പൊളിഞ്ഞു പോരും. എങ്ങനെയാ വെച്ചാൽ വെറുതെ പൊളിഞ്ഞു പോരൂല, പക്ഷെ നമ്മളിങ്ങനെ തട്ടുക, ഇത് എവിടെയെങ്കിലും വെച്ചിട്ട് കുത്തിയാലൊക്കെ ആ സമയത്തൊക്കെ ചെറുതായിട്ട് പൊളിഞ്ഞു പോരും. അല്ലാതെ ഇത് പൊളിഞ്ഞു പോരാതെ നിൽക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആ ലാക്കറിങ് സ്പ്രേ ഒക്കെ അടിച്ചിട്ടുള്ളത്. ഇനി നമുക്ക് നോക്കാം, ഇത് പൊളിഞ്ഞു പോരുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ മുകളിൽ അടിക്കുന്ന വേറൊരു കോട്ടും കൂടി ഉണ്ട്. നമ്മൾ ബ്രഷൊക്കെ വെച്ചിട്ട് ഒരു ലാക്കറിങ് ക്ലിയർ കോട്ട് അടിക്കും. അതും കൂടി അടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇത് തീരെ പോരൂല. പക്ഷെ ഞാനിത് ഉദ്ദേശിച്ചിട്ടുള്ളത് ഒരു രണ്ട് മൂന്ന് വർഷത്തേക്കുള്ളൊരു സംഭവം. ഓക്കെ, അപ്പോൾ ആ ഒരു ടൈം പീരീഡിൽ നമ്മൾ നല്ലോണം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇതിന് വലിയ പ്രശ്നമില്ലാതെ നമുക്കിങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാം. എനിക്ക് ഈ സാധനം ഇഷ്ടപ്പെട്ട് നിങ്ങളെ അഭിപ്രായങ്ങളും കൂടി ഒന്ന് പറയുക. നമുക്കിനി എന്ത് ചെയ്യാം, അടുത്ത വീഡിയോ കാണാം. ശരി എന്നാൽ.